മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
നല്ല നമസ്കാരം. ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനി മാറ്റൊലിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ജോബി ജോൺ. അപ്പം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ ചൂടൻ ചർച്ചകളിലേക്കാണ്. നല്ല ചൂടുണ്ട്, ജില്ലയിലും സംസ്ഥാനത്തൊക്കെ നല്ല ചൂടാണ്. അതിനേക്കാൾ ചൂട് തന്നെയാണ് തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അങ്കത്തട്ടിലും. എന്തായാലും കൂടുതൽ നീട്ടുന്നില്ല. കൂടുതൽ കൂടുതൽ അഭിപ്രായങ്ങളിലേക്കും ചൂടൻ ചർച്ചകളിലേക്കും ഏവർക്കും സ്വാഗതം. ഈ യാത്ര തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലൂടെ എല്ലാം നമ്മൾ സഞ്ചരിക്കുകയാണ്. ഞങ്ങൾ മുന്നേ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു മാറ്റൊലിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലുള്ള അഭിപ്രായങ്ങളെല്ലാം തന്നെ വ്യക്തിപരമാണ്. ഞങ്ങൾ ആരുടെയും പക്ഷം പിടിക്കുവാനോ ആരെയും ഉയർത്തിക്കെട്ടുവാനോ താഴ്ത്തിക്കെട്ടുവാനോ ഒന്നുമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയത്തിന്, അതായത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണാർത്ഥമൊന്നുമല്ല. ജനം പറയേണ്ടത് ഞങ്ങൾ ഒപ്പിയെടുത്ത് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് മനോഹരമായൊരു സ്ഥലത്താണ്. നമ്മുടെ നാടൻ ചായക്കട, നാടൻ തട്ടുകട എന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ ഒരു വൈബിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. രാവിലെയാണ്, നല്ല തിരക്കുണ്ട്. ഇതാ പുറയിലൊക്കെ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് കുറേ വർഷങ്ങളായിട്ടുള്ളൊരു ചായക്കടയാണ്. ചേട്ടാ നമസ്കാരം. ചേട്ടാ പേര്?
ബാബു.
ബാബേട്ടൻ. ബാബേട്ടൻ എത്ര നാളായിട്ടുണ്ട് ഇവിടെ?
20 വർഷം കഴിഞ്ഞു.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കച്ചവടം അങ്ങനെ പോണു, കുഴപ്പമില്ല.
ആ, ഉഷാറാണ്.
ഉഷാറാണ്.
നമ്മുടെ ഈ വർഷത്തെ ഈ തെരഞ്ഞെടുപ്പിന്റെ ചൂടൊക്കെ എവിടെ വരെയുണ്ട്?
ചൂടായി വരുന്നു.
ആ ആ
നമ്മുടെ ഇവിടെ സ്ട്രോങ്ങാണ്. മൂന്ന് ആരാ ജയിക്കാന്ന് പറയാൻ പറ്റില്ല.
ഏത് തൃശ്ശൂര്?
തൃശ്ശൂർ സ്ട്രോങ്ങാണ്, ഒപ്പത്തിനൊപ്പാണ്.
ആ ആ, മൂന്നും പേരും ഒപ്പത്തിനൊപ്പമാണ്. ആ, ഈ ഇവിടെ ചായ കുടിക്കാൻ വരുന്ന ആളുകളൊക്കെ രാഷ്ട്രീയ പറച്ചിലുണ്ടോ?
രാഷ്ട്രീയം പറച്ചിൽ അങ്ങനെ ഇല്ല, ഇപ്പം അതേമാതിരി ഇല്ല.
ആ, ചൂടായി വരണുള്ളൂ.
ചൂടായി വരുന്നുള്ളൂ.
അപ്പൊ ഈ പൂരച്ചൂടാണോ?
ചൂടായി വരുന്നുള്ളൂ. പൂരച്ചൂടുണ്ട്.
ആ, അപ്പോൾ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് പോകണല്ലേ?
ഉഷാറായിട്ട് പോണു.
ശരിക്കും നമ്മൾ ഓരോ വ്യക്തികളെയും ജയിപ്പിച്ച് വിടുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. നമ്മുടെ നാടിന് കുറേ വികസന പ്രവർത്തനങ്ങൾ നടത്തണം. അത്തരത്തിൽ ബാബുചേട്ടൻ്റെ ഒരു താല്പര്യം എങ്ങനെയാണ്? ബാബുചേട്ടൻ ഒരു വോട്ടിംഗ് ചെയ്യുന്ന വോട്ടർ എന്ന രീതിയിലുള്ള മനസ്സിലുള്ളൊരു സങ്കല്പം എന്താണ്?
ഇത് ആ സങ്കല്പം ജയിച്ചു വന്നാൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വോട്ട് ചെയ്യാം.
ആ, അപ്പോൾ അങ്ങനെ ഒരു മനസ്സിൽ ഒരു ഇതുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ രാഷ്ട്രീയ ചൂട്? എങ്ങനെയുണ്ട്?
രാഷ്ട്രീയ ചൂട് ഞാൻ LDF കാരനാണ്.
ആ
നമ്മൾ സുനിൽ കുമാർ ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്ക്.
ആ ആ വർക്കിനൊക്കെ പോകാറുണ്ടോ?
വർക്കിന് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് പോകാറില്ല, പണിയുടെ തിരക്കൊണ്ട് പോകാറില്ല.
ആ, ഈ മുൻ MP-യുടെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് അങ്ങയുടെ കാഴ്ചപ്പാടെന്താ?
മുൻ MP എവിടെയായിരുന്നു? ഇന്നവർക്ക് ഇവിടെ ഒരു കോൺഗ്രസ്സുകാരൻ വരെ പറയില്ല. കോൺഗ്രസ്സുകാർ നിൽക്കണ്ടെങ്കിൽ, ആൾ പ്രതാപം നിൽക്കുകയാണെങ്കിൽ കോൺഗ്രസ്സുകാർ വരെ വോട്ട് ചെയ്യില്ല.
ഒരു വികസന പ്രവർത്തനം,
ഒരു വികസന പ്രവർത്തനം ആള് ഈ വഴിക്കാ വന്നിട്ടില്ല.
അതായത് ചേട്ടാ എങ്ങനെയാണ് ഇപ്പം അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഈ തെരഞ്ഞെടുക്കുന്ന വ്യക്തികൾ, നമ്മൾ തെരഞ്ഞെടുക്കുന്ന വ്യക്തികൾ ഇടയ്ക്കെങ്കിലും വല്ലപ്പോഴും ഒരു പ്രോഗ്രാമിനെങ്കിലും വരണം എന്നൊക്കെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അങ്ങനെയൊക്കെ തന്നെയാണോ?
അത് കറക്റ്റാണ്. അവൻ പറഞ്ഞത് അതിൻ്റെ ശരി, അവൻ പറഞ്ഞത് അതിൻ്റെ കറക്റ്റ്.
ചേട്ടാ അഭിപ്രായം എന്താ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും രണ്ടും നമ്മുടെ നീതിപ്പണമല്ല ഇവന്മാർ മാസം മാസം മേടിച്ച് ചിലവ് നാട്ടുകാരിന് ചിലവ് ചെയ്യണത്. അപ്പോൾ അതിന് ജനങ്ങളുടെ അടുത്ത് ഇടയ്ക്ക് 6 മാസം എത്തുമ്പോഴൊന്നും കാണണ്ടേ? ഈ പ്രതാപൻ പറഞ്ഞത് അല്ല, അവൻ പറഞ്ഞത് കറക്റ്റാണ്.
പക്ഷെ
പ്രതാപൻ അങ്ങനെ തന്നെയായിരുന്നു.
ഞാൻ ചോദിക്കുന്നത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നാട്ടിൽ ചെയ്യുന്നുണ്ട്, ഒരു പരിമിതികളുണ്ട്. പക്ഷെ ആ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ അവർ വികസന പ്രവർത്തനങ്ങൾ ഈ 5 വർഷം ചെയ്തില്ല എന്ന് നമ്മൾ ഒറ്റയടിക്ക് അടിച്ചാക്ഷേപിക്കുമ്പോൾ അത് അത്
അല്ല, അത് നമ്മുടെ കാഴ്ചപ്പാടിൽ കാണുന്നില്ല. അത് ഇപ്പൊ ഈ MP ഫണ്ടിൽ നിന്ന് ചിലവ് ചെയ്യണത് അത് നമ്മുടെ നാട്ടിൽ എവിടെയാണ് ചെയ്തേക്കണെന്ന് എനിക്കറിയില്ല.
പ്രത്യക്ഷത്തിലൊന്നും കാണുന്നില്ല. അത് എങ്ങനെയുണ്ട് ഇലക്ഷൻ്റെ ചൂടൊക്കെ എങ്ങനെയുണ്ട്?
ആ, കാണുന്നില്ല.
ഇലക്ഷൻകാർക്ക് എന്നിട്ട് ആര് ജയിച്ചാലും നമുക്ക് എന്നിട്ട് ഗുണം? ഒരു ഗുണമില്ല. ആര് BJP ആയാലും കോൺഗ്രസ് ആയാലും CPM ആയാലും ആര് ജയിച്ചാലും നമുക്കൊരു ഗുണമില്ല. നമുക്ക് ഗുണം ഇങ്ങനെയൊക്കെ ഇതിൽ കാണിക്കണം. ഈ ലോട്ടറി വിൽക്കുന്നവർക്ക് അവർക്ക് സമ്മാനം കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങളെടുക്കും. ആര് ജയിച്ചാലും അവർക്ക് തന്നെ സുഖം. നമുക്കൊരു ഒന്നും കിട്ടണില്ല.
നമ്മൾ പണിയെടുക്കണം അല്ലേ?
ആ, നമ്മൾ വെയിൽ കൊണ്ട ആൾക്കാർ വെയിൽ കൊണ്ടേ പറ്റുള്ളൂ.
എന്തായാലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ തന്നെയാണ് ഭൂരിഭാഗം ആളുകളും പറയുന്നത്. ചേട്ടാ നമസ്കാരം, എത്ര ലോട്ടറി എടുത്തു? 5 ലോട്ടറി എടുക്കുന്ന ആളാന്ന് പറഞ്ഞത്, ഇന്ന് 2 എടുത്തിട്ടുള്ളൂ.
രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, അത് മതി.
എങ്ങനെയുണ്ട് നിങ്ങളുടെ ഓട്ടോറിക്ഷയാണോ?
ഓട്ടോറിക്ഷ അല്ലേ?
ആ, എങ്ങനെയുണ്ട് ഓട്ടോ?
ഓട്ടോറിക്ഷ ഓട്ടം വളരെ കുറവാണ്.
കുറവാണ്. അപ്പം അതിനിടയ്ക്ക് ഇപ്പോൾ ചാർജൊക്കെ കൂട്ടിയിട്ടുണ്ട് അല്ലേ?
ഓട്ടം വളരെ
ഈ
ചാർജ് കൂട്ടിയിട്ടുണ്ട്. എന്നാലും നമ്മൾ 30 രൂപ തന്നെ മേടിക്കണുള്ളൂ.
അതുകൊണ്ടുള്ള ഗുണമൊന്നുമില്ല.
ഓട്ടോ ചാർജ് തന്നെ മേടിക്കണുള്ളൂ.
റോഡുകളൊക്കെ അവസ്ഥ എങ്ങനെയാ?
റോഡുകളുടെ അവസ്ഥ ഭയങ്കര ശോചനീയ അവസ്ഥയല്ലേ.
ആ, എങ്ങനെയുണ്ട് ഇലക്ഷൻ്റെ ചൂടൊക്കെ?
ഇലക്ഷൻ്റെ ചൂടിങ്ങനെ പോണു. ആര് ജയിച്ചാലും എന്താ, നമ്മൾ പണിയെടുക്കാൻ തന്നെ ജീവിക്കാൻ പറ്റുള്ളൂ, അത്ര തന്നെ ഉള്ളൂ.
രാവിലെ ഓട്ടത്തിന് വരും.
ആ, രാവിലെ ഓട്ടത്തിന് വരും. 7 മണിയാകുമ്പോൾ ഇവിടെ വരും. ഉച്ചയാകുമ്പോൾ വീട്ടിൽ പോവും.
ഈ തൃശ്ശൂരിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കുറി നമുക്കറിയാം സുരേഷ് ഗോപി വീണ്ടും അങ്കത്തട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങോട്ട് കാഴ്ചപ്പെടുന്ന
സുരേഷ് ഗോപി ജയിക്കട്ടെ.
ആ
സുരേഷ് ഗോപി ജയിച്ചാൽ നല്ല കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
ആ
ജയിക്കുകയാണെങ്കിൽ നന്നായി.
ആ ഒരു പ്രതീക്ഷയാണോ?
ആ, ജയിക്കുമെന്ന് വിചാരിക്കണം.
അങ്ങനെയാണെങ്കിൽ മുൻ ഈ തെരഞ്ഞെടുപ്പിലൊക്കെ അദ്ദേഹം തോറ്റുപോയതിന്റെ കാരണം എന്താ?
എന്താന്നിപ്പം ഞാനെങ്ങനെ പറയാ,
ആ അല്ല, എന്നാലും ഏകദേശം.
നമുക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
ആ, അപ്പൊ ചേട്ടന് ഈ ഒരു പ്രതീക്ഷയുണ്ട് ഈ ഒരു വർഷം.
ആ, സുരേഷ് ഗോപി ജയിക്കുന്നൊരു പ്രതീക്ഷയുണ്ട് തൃശ്ശൂർ.
അപ്പൊ കുറച്ച് പേരിവിടെ ഇരിക്കുന്നുണ്ട്. ചേട്ടാ നമസ്കാരം, എന്നോട് വിശേഷം?
നമസ്കാരം. നല്ല വിശേഷം.
എങ്ങനെയുണ്ട് ഇലക്ഷൻ്റെ ചൂടൊക്കെ എങ്ങനെയുണ്ട്?
ഇലക്ഷൻ ചൂടങ്ങനെ ആയി വന്നോള്ളൂ.
ആ, എങ്ങനെയുണ്ട് ഈ പ്രാവശ്യം? എങ്ങനെയായിരിക്കും തൃശ്ശൂർ ലോക്സഭയുടെ അവസ്ഥ?
ഇപ്രാവശ്യം എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. മൂന്ന് ടീമല്ലേ, വാശിക്ക് വാശിയാണ്. അതുകൊണ്ടിപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല ആരാ എന്താന്നുള്ളത്.
കട്ട മത്സരമാണെന്നാണ് പറയണേ.
ആ, 100% അങ്ങനെയാണ്.
ആ, എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കാൻ കാരണം? 3 സ്ഥാനാർത്ഥികളെയും മികവാണോ അതെയോ എങ്ങനെയാണ് ജനങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്?
സ്ഥാനാർത്ഥികളും മികവുള്ളവരാണ്. അതേമാതിരി പ്രവർത്തനവും വാശിയേറിയ പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ ജയിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉറപ്പാണ്. എന്താണ് ചേട്ടാ?
സുനിൽകുമാറേ ആയിക്കോളൂ.
എന്താ ചേട്ടാ അങ്ങനെ പറയാൻ കാരണം?
അയാൾ മുൻ മന്ത്രി, നല്ല ഭരണം കാഴ്ച വെച്ച ആളല്ലേ.
ബാക്കിയുള്ളവർ അത്ര മോശമാണെന്നാണോ പറയണത്?
അത്ര മോശം.
സാധ്യതയുണ്ടെന്നാണ് ചേട്ടാ പറയണത് അല്ലേ?
നല്ല സാധ്യത.
ആ അഭിപ്രായത്തോടെ എങ്ങനെയാ?
സംഭവിക്കാം, സംഭവിക്കാം, പാടില്ലാടിയൊന്നുമില്ല.
സംഭവിക്കാം,
ഇവിടെയൊക്കെ സുനിൽകുമാറിന് മേൽക്കൈയുണ്ട്.
അതെ, മറ്റുള്ളവർക്ക് അത് സുരേഷ് ഗോപി ഒന്നും അത്ര വരുന്നില്ലെന്നാണോ പറയണേ?
ഈ പ്രദേശം. സുരേഷ് ഗോപിക്ക് ഇവിടെ വേരുകൾ കുറവാണ്.
ഈ ഏരിയയിൽ കാര്യമായിട്ടുള്ള ഇത് ഉണ്ടാകാൻ വഴിയില്ല.
ഇതൊരു ക്രിസ്ത്യൻ മേഖലയാണ്, അത് കാരണം വലിയ ഒരു കൂട്ടം ഇവിടെ ഇല്ല.
അപ്പൊ എന്തായാലും ഈ പ്രാവശ്യം കട്ട മത്സരമാവും. എങ്ങനെയുണ്ട് ചേട്ടാ തെരഞ്ഞെടുപ്പിന്റെ?
തെരഞ്ഞെടുപ്പ് കുഴപ്പമില്ല. പിന്നെ മാറി മാറി ഭരണം വരണം, സ്ഥിരമായിട്ട് ആരും ഭരിക്കരുത്. അത് കട്ടുതീറ്റ കൂടുതലാവും. അവർ സ്ഥിരമായിട്ട് ഭരിച്ചു കഴിഞ്ഞാൽ കട്ട് തിന്നും. മാറി മാറി വരണം, ഭരണം മാറി മാറി വരാൻ നല്ലത്. അത് നല്ലത്, ഏറ്റവും ഉത്തമം അതാണ്. സ്ഥിരം ആർക്ക് കൊടുത്തോ അത് അവർ കേരളത്തെ നശിപ്പിച്ചു കളയുള്ളൂ. അത്രയ്ക്ക് ഞാൻ മനസ്സിലാക്കി കൊടുത്തോളൂ. ഞാൻ മാർക്സുകാരനാണ്, ഉള്ള കാര്യം പറയാം, മാർക്സുകാരനാണ്.
ശരി,
പക്ഷേ മാർക്സുകാർക്ക് കൊടുക്കണ്ടെന്ന്, അത് സ്ഥിരം ആർക്കും കൊടുക്കണ്ട. സ്ഥിരം കൊടുക്കുമ്പോൾ അവർക്ക് അത് അവർ കൈയിട്ട് വാരി തിന്നാൻ എളുപ്പമാകും. അത് ഒരു കാരണവശാലും അങ്ങനെ അനുവദിക്കരുത്. മാറി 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 ഭരിക്കണം.
മാറി മാറി വരണം.
ഈ പ്രാവശ്യം മാത്രമല്ല, ഇപ്പോൾ ഈ അടുപ്പിച്ച് രണ്ട് ഭരണം കയ്യിൽ വന്ന
നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് തൃശ്ശൂരിനെ അറിയാലോ.
അറിയാം. തൃശ്ശൂരായാലും നമ്മൾ മൊത്തത്തിൽ ഞാൻ പറഞ്ഞത് ഈ ഇങ്ങനെ സ്ഥിരമായിട്ട് ഭരണം വന്നു കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ പാവങ്ങൾക്ക് നഷ്ടമാകും.
ആ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ ചൂട്?
അടിപൊളി ചൂടാ തെരഞ്ഞെടുപ്പും ചൂടാ, വെയിലും ചൂടാ.
മൊത്തം ചൂടാണ്. ഓരോ ദിവസം ചെല്ലുന്നവർ നല്ല ചൂടിലേക്ക് വരികയല്ലേ,
നല്ല ചൂടിലേക്ക് തന്നെ വരിക, വന്നോണ്ടിരിക്കുക.
വന്നോണ്ടിരിക്കുക. നമ്മുടെ ഈ തൃശ്ശൂരത്തെ ഈ ഒരു അവസ്ഥ ഈ വർഷം എങ്ങനെയാണ്? ഭയങ്കര മത്സരമാണെന്നൊക്കെയാണ്, ത്രികോണ മത്സരമാണെന്നൊക്കെയാണ് ഭൂരിഭാഗം അഭിപ്രായം.
വെറുതെ പറയണതാ.
എന്ത് കാര്യം ചേട്ടാ?
അത് മറ്റേ രണ്ടുപേരുള്ള മത്സരം, സുനിൽകുമാറും മുരളിയും.
ആർക്കാണ്? ആ
വേറെ ആരും മത്സരിക്കാനൊന്നുമില്ല.
ആ ആ ചേട്ടാ, ആ കാഴ്ചപ്പാട് എന്താണ്?
എന്നിട്ട് മത്സരിക്കാൻ അത് തീർച്ചയായിട്ടും അതല്ല
ആ ഒരു കാഴ്ചപ്പാടാണ്. അതിൽ ആർക്കായിരിക്കും ഒരു സാധ്യത?
സുനിൽകുമാറിന്
എന്താണ് മാനദണ്ഡം? എന്താണ്
അതങ്ങനെയാണ്. അത് ആളങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ പ്രളയകാലത്തും കോവിഡ് കാലത്തൊക്കെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഉറപ്പ് പറയണത്.
വോട്ട് ചെയ്യുമ്പോഴുള്ള മാനദണ്ഡം? അതായത് ഈ അതായത് നമ്മുടെ നാടിനെ വികസിക്കുന്ന, നാടിനെ നന്മ ചെയ്യുന്ന, അല്ലെങ്കിൽ നാടിനെ പുരോഗമനപരമായ രീതിയിലേക്ക് എത്തിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ രംഗത്തേക്ക് വരണം എന്നാണോ ചേട്ടൻ്റെ അഭിപ്രായം?
തീർച്ചയായിട്ടും.
ഒരു വിശ്രമത്തിലല്ലേ? എങ്ങനെയുണ്ട് തൃശ്ശൂർ ആരെടുക്കാനാണ് സാധ്യത? തൃശ്ശൂർ എങ്ങനെയുണ്ട് ഇലക്ഷൻ?
തൃശ്ശൂർ എങ്ങനെ ഇലക്ഷൻ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
എങ്ങനെ ആരെടുക്കാൻ സാധ്യത?
മിക്കവാറും സുരേഷ് ഗോപി എടുക്കുമായിരിക്കും.
അതെന്തുകൊണ്ട് ചേട്ടാ അങ്ങനെ ഒരു അഭിപ്രായം ചേട്ടൻ പറയാൻ കാരണം?
ഞാൻ BJPക്കാരനായതുകൊണ്ട്.
ആ ശരി. എങ്ങനെയുണ്ട് ചേട്ടൻ്റെ അഭിപ്രായം?
ആ, കുഴപ്പമില്ല.
തൃശ്ശൂർ ആരെടുക്കാനാണ് സാധ്യത?
ഒന്നും പറയാൻ പറ്റില്ല.
പറ്റില്ല. നല്ല മത്സരമല്ലേ? ത്രികോണ മത്സരമാണ്.
അതെ.
ചേട്ടാ അഭിപ്രായം എങ്ങനെ? നല്ല സ്ട്രോങ് ആണോ?
ടൈറ്റ് മത്സരമാണ്.
ടൈറ്റ് മത്സരമാണ്.
മാറ്റം ആഗ്രഹിക്കേണ്ട സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരു മാറ്റം വരുമെന്നാണ് ചേട്ടൻ പറയുന്നത്. ചേട്ടാ, ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ടോ തൃശ്ശൂർ?
ഒരു രക്ഷയില്ല, ഇത് തന്നെ സംഭവിക്കാനുള്ളൂ. ഇതേമാതിരി ചൂടും വെയിലുള്ള ഇടത്തുനിന്ന് മാറ്റം വരണം.
മാറ്റം വരില്ല, ഇത് തന്നെ സംഭവിക്കും. തൃശ്ശൂർ ശക്തമായ ത്രികോണ മത്സരം എന്ന് പറയുന്നത് ഈ ഒരു എല്ലാവരും ഉറ്റുനോക്കുകയാണ് തൃശ്ശൂരിനെ. തൃശ്ശൂർ ആര് ജയിക്കാനാ സാധ്യത?
ഒരു 90% മുരളീധരൻ ജയിക്കാനാണ് സാധ്യത.
എന്തുകൊണ്ട് ചേട്ടാ അങ്ങനെ പറഞ്ഞേ?
അല്ല, എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പുള്ളി നല്ലൊരു പാർട്ടി പ്രവർത്തനമായിരുന്നല്ലോ, പാരമ്പര്യ കോൺഗ്രസ്സുകാരൻ, നല്ലൊരു പാർട്ടി പ്രവർത്തകൻ. പിന്നെ പുള്ളി ജയിച്ചാൽ അതിൻ്റെ ഗുണങ്ങൾ മണ്ഡലത്തിൽ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്. തൃശ്ശൂർ ശക്തമായ മത്സരം നടന്നു. ഹെൽമെറ്റ് ഒന്ന് അങ്ങോട്ട് പൊക്കി കഴിഞ്ഞാൽ മുഖം ഒന്ന് കാണാമായിരുന്നു. തൃശ്ശൂർ ശക്തമായ ത്രികോണ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരം ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്? എങ്ങനെയാണ് ഇവിടുത്തെ ഒരു മത്സരത്തിന്റെ അവസ്ഥകൾ?
എൻ്റെ അഭിപ്രായത്തിൽ സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മണ്ഡലത്തിന് ഗുണമുണ്ട്.
മണ്ഡലത്തിന് ഗുണമുണ്ട്.
കാരണം കേന്ദ്ര ഫണ്ട് വരാനും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും സുരേഷ് ഗോപി ജയിക്കും.
അതാണ് ചേട്ടൻ്റെ പ്രതീക്ഷ.
എൻ്റെ പ്രതീക്ഷ. അപ്പോൾ മറ്റുള്ള രണ്ട് കക്ഷികൾ ജയിച്ചാലും പ്രതിപക്ഷത്ത് പോയിട്ട് അവിടെ ഒരു അഭിപ്രായമാണ് പറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇയാൾ ജയിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒട്ടേറെ ഗുണങ്ങളുണ്ട്. സാധാരണക്കാരന് വളരെയേറെ ഗുണങ്ങളുണ്ട്.
ശരി, എങ്ങനെയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ഒരു ത്രികോണ മത്സരമാണ് ഇപ്രാവശ്യത്ത്?
ത്രികോണ മത്സരമാണ്. മുരളിയാണ് ജയിക്കാൻ സാധ്യത കൂടുതൽ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് വരുന്നത്?
വെച്ചാൽ മറ്റുള്ള പാർട്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മുരളിയാണ് നല്ല പ്രവർത്തനം, എവിടെ നിന്നാലും അതിനുള്ള കഴിവുണ്ട് ആൾക്ക്.
അപ്പോൾ അത് ഈ കുറിയും വിജയം വരും.
മുരളി ജയിക്കും. 1 ലക്ഷത്തിന് വോട്ടിന് മുകളിൽ 1 ലക്ഷത്തിന് ജയിക്കും.
മുരളി ജയിക്കും.
ജയിക്കും.
ഇപ്പോൾ രാവിലെ തന്നെ പത്രം വായനയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ തൃശ്ശൂരത്തെ തെരഞ്ഞെടുപ്പിന്റെ ചൂട്?
തൃശ്ശൂര് സുനിൽകുമാർ ലീഡ് ചെയ്യും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രതീക്ഷ?
ഈ സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അതനുസരിച്ചുള്ള ഇത് ജനങ്ങളിൽ നിന്നുണ്ടാവും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ആ ഒരു വിശ്വാസം നിൽക്കണം അല്ലേ ചേട്ടാ? എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം തന്നെ. തെരഞ്ഞെടുപ്പ് നേരിടുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാധാരണക്കാരൻ്റെ ചിന്ത. പിന്നെ ഭരണത്തിൽ പൂർണ്ണമായിട്ട് പിന്നെ ഭംഗിയാണെന്ന് പറയാൻ പറ്റില്ല, പോരായ്മകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തിൽ അതിൽ സാമ്പത്തികമായിട്ട് സാധാരണക്കാരനാണ് ഏറ്റവും കൂടുതലായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. തൊഴിൽ മേഖലകളിലുള്ള പട്ടിണി പാവങ്ങളായിട്ടൊക്കെ ആളുകൾക്ക് തൊഴിൽ വളരെ കുറവായിട്ട് ലഭിക്കുന്നുണ്ട്. അതിൻ്റെ പ്രതികരണത്തിന് വേണ്ടി ഗവൺമെൻറ് പുതിയ നടപടികളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് എത്ര ഫലവത്താകുമെന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വ്യത്യാസം. എങ്ങനെയാണ് ചേട്ടാ തൃശ്ശൂരിലത്തെ ഒരു അവസ്ഥ?
തൃശ്ശൂർ എന്താ ഒരു ശക്തമായ ത്രികോണ മത്സരമാണ്. ഇനിയിപ്പോൾ ആര് ജയിച്ചാലും ഇല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ കുറേ നാളായിട്ട് ഞാൻ 110 രൂപയ്ക്ക് പെട്രോൾ അടിക്കാറ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ ആര് ജയിച്ചാലും ഞാനിപ്പോൾ ആ സെയിം പ്രൈസിന് അടിക്കാറ്. അതുകൊണ്ട് എന്നെ അത് ബാധിക്കില്ല. ഞാൻ ഇനിയും 110 അടിക്കുള്ളൂ. അടുത്ത 10 വർഷത്തേക്ക് 20 വർഷത്തേക്ക് 110 ഞാൻ അടിക്കത്തുള്ളൂ. കാരണം അപ്പം എനിക്ക് നഷ്ടമില്ല ഒരു കാരണവശാലും.
ഇതാണ് എൻ്റെ
ഇതിൽ വലിയ പ്രതീക്ഷയില്ലെന്നാണോ പറയുന്നത്?
പ്രതീക്ഷ. ത്രികോണ മത്സരമാണ്, ഇപ്പൊ പറയാൻ പറ്റില്ല. നിഷ്പക്ഷമായിട്ട് പറയുന്ന വ്യക്തിയാണ്.
അതായത് ആര് ജയിച്ചാലും വലിയ ബലത്തിൽ ഗുണമില്ലെന്നാണോ പറയുന്നത്?
അല്ല, ആര് ജയിച്ചാലും ഞാൻ 110 രൂപയ്ക്ക് പെട്രോൾ അടിക്കുള്ളൂ. അപ്പൊ പിന്നെ.
അത് ശരി. എങ്ങനെയാട്ടാ, ഓട്ടൊക്കെ ഉണ്ടോ?
വോട്ടൊക്കെ ഭയങ്കര മോശമാണ്.
മോശമാണോ? എങ്ങനെയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ അവസ്ഥ? എങ്ങനെയാ? ത്രികോണ മത്സരമാന്ന് പറഞ്ഞു, ശക്തമായ മത്സരമാണ്. ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
മത്സരമൊക്കെ നല്ല മത്സരം തന്നെയാണ്. പക്ഷേ നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫൈറ്റ് ഉണ്ടാവുമെന്ന് തോന്നുന്നു ഈ പ്രാവശ്യത്തെ.
തൃശ്ശൂരെ ഉറ്റു നോക്കുകയാണ് എല്ലാവരും.
ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ചേട്ടൻ്റെ അഭിപ്രായം എങ്ങനെയാണ്?
ഈ പ്രാവശ്യം സുരേഷ് ഗോപി എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നിയില്ല ഇത്രയും കൊണ്ട് പോരാ.
പോരാ. അതെ, ആദ്യ സമയത്തുള്ള ആ ആവേശമൊന്നും ഇല്ലെന്നാണോ ചേട്ടൻ പറഞ്ഞേ?
അത് തന്നെ.
എന്താ?
ത്രികോണ മത്സരം എന്ന് പറയാൻ പറ്റുന്നില്ല. ഇവിടെ കൂടുതലായിട്ട് CPM-നാണ് മുൻകൂട്ടം കാണുന്നത്. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നേതാക്കന്മാരൊക്കെ കാലുമാറി നടക്കുന്നുണ്ട്. അണികളിൽ അതിൻ്റെ ഒരു വീഴ്ചകൾ കാണുന്നുണ്ട് പൊതുവായിട്ട് ഓരോ സംസാരത്തിലും പെരുമാറ്റത്തിലും. പിന്നെ സുനിൽകുമാറിനെ സംബന്ധിച്ച് അണികൾ നിരാശരായിട്ടാണ് കാണപ്പെടുന്നത്.
അണികൾ നിരാശരാണോ?
സുനിൽകുമാറിനെ സംബന്ധിച്ച് പേടിയില്ല, നല്ല വിശ്വാസത്തോടു കൂടിയാണ് പുള്ളി ഇലക്ഷന് നേരിട്ട് കാണുന്നത്.
അപ്പൊ പ്രതീക്ഷയുണ്ടെന്ന്.
പ്രതീക്ഷയുണ്ട്.
ശക്തമായ മത്സരമാന്ന് പറയുന്നത്, ത്രികോണ മത്സരമാന്ന് പറയുന്നത്.
തൃശ്ശൂര് ആത്മാർത്ഥമായിട്ട് മത്സരം നടത്തുവാണെങ്കിൽ ശക്തമായ മത്സരം നടക്കും ഇവിടെ. കാരണം ഇവിടെ ഒരു 10 ലക്ഷം വോട്ട് പോൾ ചെയ്യുവാണെങ്കിൽ ഏറെക്കുറെ എല്ലാവരും 3,20,000 വരെ പിടിക്കാവുന്നവരാണ് മൂന്ന് സ്ഥാനാർത്ഥിമാരും, സുരേഷ് ഗോപിയും സുനിൽകുമാറും അതുപോലെ തന്നെ മുരളി.
മുരളി.
ഇതില് ഞങ്ങളുടെ ഒരു നിരീക്ഷണമാണ് കേട്ടോ, രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നിരീക്ഷണം.
പറഞ്ഞോ പറഞ്ഞോ.
കൃത്യമായിട്ട് ഈ കേരളത്തിൽ ഇപ്പം നിലനിൽക്കുന്ന സാഹചര്യം, EDയുടെ വരവ്, മാസപ്പടി, കരുവന്നൂര്, അതുപോലെ തന്നെയുള്ള സ്വർണ്ണക്കടത്ത്, നാണയക്കടത്ത്, ഒരുപാട് വിഷയം നിൽപ്പുണ്ട്. അതിനെ ഒന്ന് ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷം BJP ആയിട്ട് ഒരു അലൈൻമെന്റിൽ പോകണ്ടെന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. അത് എൻ്റെ ഒരു വിലയിരുത്തലാണ് വ്യക്തിപരമായിട്ട്.
വ്യക്തിപരമായ അഭിപ്രായമാണ്. ശരി.
അത് കൃത്യമായിട്ട് നമുക്ക് അറിയണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ റിസൾട്ട് വരുമ്പോൾ അറിയാം. കാരണം ഒരു 3 ലക്ഷത്തിൽ താഴെ സുനിൽകുമാറിന്റെ വോട്ട് പോവുകയാണെങ്കിൽ, അതായത് ഒരു 3,30,000-ന് താഴെ പോവുകയാണെങ്കിൽ ആ വോട്ട് ഇടതുപക്ഷം മറിച്ചതാണ്. അങ്ങനെ നമ്മൾ വിലയിരുത്തുക. അത് നടക്കൂന്നുള്ള അഭിപ്രായം തന്നെയാണ് നിൽക്കുന്നത്. കാരണം ED ഇങ്ങനെ വരുന്നു, വാതുക്ക വരുന്നു, ഇങ്ങനെ പിടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ED അവിടെ നിൽക്കുകയാണ്. ആ ബ്രേക്ക് ചെയ്യുന്നത് ഈ അലൈൻമെന്റ്, ഒരു അലൈൻമെന്റിന് സാധ്യതയുണ്ട്.
അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് ഒരു അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പാണ്.
അതെ അതെ അതെ, കൃത്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പും ഇതിന്റെ റിസൾട്ടും വരുമ്പം ഈ അലൈൻമെന്റിനെ പറ്റിയിട്ടും എത്ര മുഖംമൂടി വെച്ചാലും അത് പുറത്തേക്ക് വരും.
ശരി ശരി.
അതാണ് നമുക്കിതിൽ മനസ്സിലാകാനുള്ളത്.
എന്താ അഭിപ്രായം ചേട്ടാ?
നല്ല അഭിപ്രായം തന്നെ.
ഇപ്പൊ ഈ പറഞ്ഞതുപോലെയൊക്കെ തന്നെ ഒരു ത്രികോണ മത്സരത്തിന്റെ ശക്തമായി
തീർച്ചയായിട്ടും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നുണ്ട്,
അതിനുള്ള അണികൾ നല്ല പ്രവർത്തനമുണ്ടോ?
പ്രവർത്തനമുണ്ട്.
കോൺഗ്രസ് അത്ര പ്രവർത്തിക്കുന്നില്ലെന്ന് തൊട്ട ഒരു അഭിപ്രായം ഒരാൾ.
അതിൽ എനിക്കും വലിയ യോജിപ്പില്ല. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ പറ്റി വലിയ അഭിപ്രായമില്ല.
അപ്പൊ എന്തായാലും ഒരു നല്ല മത്സരം നടക്കും.
നല്ല മത്സരം ഈ തൃശ്ശൂർ മണ്ഡലത്തിൽ നടക്കും എന്നുള്ള ഉറപ്പാണ്.
ഒക്കെ തന്നെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഈ അലൈൻമെന്റ് ഉണ്ടെന്നുള്ളതാണ് ഞങ്ങൾ 99% വിശ്വസിക്കുന്നത്.
വോട്ടർമാരുടെ അഭിപ്രായം അല്ലേ?
ആ, വോട്ടർമാരുടെ അഭിപ്രായം. ഇത് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി കുറെ പാർട്ടിക്കാർ വരിക. ഇപ്പോൾ ഒരു കൂട്ടർ ഇന്നലെ ഞാൻ ഒരു പാർട്ടി വന്നപ്പോൾ പറഞ്ഞു എനിക്ക് പൈസ തന്നാലേ വോട്ട് ചെയ്യുള്ളൂ എന്ന് തമാശയ്ക്ക് പറഞ്ഞതാ. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ മുഴുവൻ പിടിച്ചു വെച്ചേക്കുക, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ കൊടുക്കണേന്നാ പറഞ്ഞത്.
അത് ശരി.
ഇവിടെ തന്നെ ഉണ്ടായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമ്മൾ ഒരു പാർട്ടിക്കും ഇന്ന് കൊടുത്തിട്ടില്ല. നമ്മൾ ആലോചിച്ച് ഒരുവിധം നല്ലതെന്ന് തോന്നിയാൽ ചെയ്യും, അല്ലെ കുടുംബത്തിരിക്കും. ഈ വെയിലും കൊണ്ട് നമ്മൾ നടന്നിട്ട് എന്താ കാര്യം?
അപ്പൊ എന്തായാലും സമയമെടുക്കും, ആലോചനയിലാണ് ഇപ്പോൾ.
ആലോചനയിലാണ്.
ശരി. എന്നാ വിശേഷം? സുഖല്ലേ?
സുഖമായിരിക്കുന്നു.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ പ്രാവശ്യം തൃശ്ശൂർ ആരെടുക്കാനാ സാധ്യത?
അത് സംശയം വേണ്ട, സുനിച്ചേട്ടൻ തന്നെ. ഒരു സംശയം വേണ്ട.
സംശയം വേണ്ട. ഒരു സംശയത്തിന് അടിസ്ഥാനമില്ലാത്ത കാരണം എന്താ?
ഒരു സംശയം വേണ്ട.
അങ്ങനെ ഒരു അഭിപ്രായം പറയുമ്പോൾ ഒരു ഉറപ്പ്.
സുനിച്ചേട്ടനെ സംബന്ധിച്ചിടത്തോളം അതൊരു വ്യക്തിപരമായിട്ടും പാർട്ടിപരമായിട്ടും നല്ലൊരു കാൻഡിഡേറ്റ് ആണ്. അതായത് സൗമ്യനായിട്ടുള്ള നല്ല വ്യക്തിത്വമുള്ളൊരു കാൻഡിഡേറ്റ്.
അപ്പൊ ആ ഒരു പ്രതീക്ഷയാണുള്ളത്.
ആ ഒരു പ്രതീക്ഷയാണ്.
ചേട്ടാ, എങ്ങനെയാണ് അഭിപ്രായം?
അഭിപ്രായം മുരളി ജയിക്കും എന്നുള്ളതാണ് 100%.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അഭിപ്രായം പറയുന്നത്?
കാരണം കോൺഗ്രസ് ജയിക്കേണ്ടത് രാജ്യത്തിന്റെ ആവശ്യമാണ്. കാരണം മതേതര ഇന്ത്യ എന്ന് പറയുന്നത് നിലനിർത്തുന്നത് ഓരോ പൗരന്റെ ചുമതലയാണ്. അതിന് കോൺഗ്രസിനെ അതിനുകൊണ്ട് സാധിക്കുള്ളൂ. പുള്ളിയെ ജയിപ്പിക്കേണ്ട ആവശ്യമാണ്.
ഈ കുറിയ ഒരു പ്രതീക്ഷയുണ്ടോ കോൺഗ്രസിന്?
ഇന്ത്യ തീർച്ചയായിട്ടും മുന്നണി, ഇന്ത്യ മുന്നണി രൂപീകരിച്ചതോടുകൂടി വൻ പ്രതീക്ഷയാണ്. അത് എത്രയും പെട്ടെന്ന് അത് അതിലേക്ക് വരട്ടെ എന്നാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്.
ശരി.
ജയം.
ജയം.
ഇന്ത്യ മുന്നണിയുടെ.
എങ്ങനെയുണ്ട് ചേട്ടാ കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. എങ്ങനെയുണ്ട് നമ്മുടെ തൃശ്ശൂരത്തെ ചൂട്? എങ്ങനെയുണ്ട് ഈ പ്രാവശ്യം?
ചൂട് മുരളീധരൻ ജയിക്കും, 100% ഉറപ്പാണ്.
എന്തുകൊണ്ടാ അങ്ങനെ ഒരു ഇത് വന്നത്?
മുരളീധരൻ ജയിക്കണം, അതാണ് ഇവിടുത്തെ ആവശ്യം. ഇപ്പൊ മുരളീധരൻ ജയിച്ചാലാണ് ഇവിടെ കോൺഗ്രസ് ഇവിടെ ജയിച്ചാൽ മാത്രമേ ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ എത്തിയിരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ടല്ലോ എന്നുള്ള 100% ഉറപ്പാണ്. മുരളീധരൻ ജയിച്ചിരിക്കും, അതിന് സംശയം.
ശക്തമായ ത്രികോണ മത്സരമാണ്.
എന്ത് ശക്തമായിക്കോട്ടെ, ഇവിടെ മുരളീധരൻ 100% ജയിക്കും എന്നുള്ള ഉറപ്പാണ്. അത് യാതൊരു വിട്ടു.
വടകരയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്.
എവിടുന്ന് വന്നാലും വേണ്ടില്ല, മുരളീധരൻ ജയിച്ചിരിക്കും.
അത് തൃശ്ശൂർ വിജയിക്കും എന്നാണ് പറയുന്നത്. ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം നന്നായി പോണു.
അടിപൊളിയല്ലേ? ഉഷാറാണ്.
ഉഷാറാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ തൃശ്ശൂർ ഉഷാറാവോ ഈ പ്രാവശ്യം?
തൃശ്ശൂർ ഉഷാറാവും.
ആര് ഉഷാറാക്കും?
കെ മുരളീധരൻ.
എന്തുകൊണ്ടാണ് അത് എന്താ അങ്ങനെ ഉഷാറാക്കും?
സംശയമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ് അയാൾ. അത് കാരണം അയാൾ
ആ നല്ല മനുഷ്യന് വോട്ടുകൾ വീഴുമെന്നാണ് പറയുന്നത്.
എന്റെ അഭിപ്രായം.
മറ്റുള്ളവരുണ്ട്, തൊട്ടപ്പുറത്തുണ്ട്.
അതുകൊണ്ടാവും.
അതൊന്നും കേൾക്കില്ല.
അതൊന്നും കേൾക്കില്ല, അതൊരു സംശയമില്ല.
നമ്മളൊരു വോട്ടറാണ്. ആ ഒരു ശക്തമായ ഒരു ത്രികോണ മത്സരമല്ലേ നടക്കാൻ പോകുന്നത് തൃശ്ശൂര്?
എത്തിയിട്ടില്ലല്ലോ ലാസ്റ്റ് ഡേറ്റിലേക്ക്, എപ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റും.
പ്രചരണമൊക്കെ എങ്ങനെയുണ്ട് അണികളുടെ?
ഇപ്പോഴത്തെ കുഴപ്പമൊന്നുമില്ല, എല്ലാ പാർട്ടിക്കാരും നല്ല രീതിയിൽ, ഞാനും മുന്നിൽ എന്നുള്ള രീതിയിൽ എല്ലാവരും
ചെയ്യുന്നുണ്ട്. ചേച്ചിയുടെ ഒരു അഭിപ്രായത്തിലേ ഞാൻ ചോദിക്കുന്നത് എന്ത് ഒരു മാനദണ്ഡം, അതായത് ചേച്ചി വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഒരു നാടിന് നന്മയുള്ള ആളുകൾക്ക് തന്നെ ആവണം എന്നുള്ള ആഗ്രഹത്തിലേക്ക് പലരും വരുന്നത്.
ആഗ്രഹമൊക്കെ ഉണ്ട്.
ചേട്ടൻ എന്താ, ചേച്ചി എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഞാനതിന്റെ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല, കുറച്ചുകൂടെ കഴിയട്ടെ.
ആ തീരുമാനമാണ്.
തീരുമാനം
അപ്പൊ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തീരുമാനത്തിലേക്ക് എത്തും.
എത്തുള്ളൂ.
ശരി. രാവിലെ തന്നെ ഒന്ന് മുടിയെ കൊട്ടി സുന്ദരനാവാന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് നമ്മുടെ തൃശ്ശൂരത്തെ ചൂട്? തൃശ്ശൂർ മൊത്തത്തിൽ ചൂടാണ്, തെരഞ്ഞെടുപ്പ് ചൂട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
മൂന്ന് മുന്നണികളും നല്ല സ്ട്രോങ് ആന്ന് പറയണു. എന്താണ് ചേട്ടൻ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്. ആരും ജയിക്കണമല്ലോ, ആരിലും ഒരാൾ ജയിക്കണമല്ലോ.
ആ ചേട്ടന് ആര് ജയിക്കാനാ സാധ്യത?
ഇപ്പൊ പറയാൻ പറ്റില്ല, എന്ത് പറയുമ്പോൾ ജയിക്കണമെന്ന് നന്നായി ജയിക്കുക.
ആ ആ ആ എന്തെങ്കിലും ഒരു മാനദണ്ഡമുണ്ടോ? അവർ ജയിച്ചു വരുന്ന ആളുകൾ ഏതെല്ലാം പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ നടത്തണം, അങ്ങനെയൊക്കെ ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ടോ?
അവിടെ ഇപ്പോൾ റോഡല്ലേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത്.
ആ റോഡൊക്കെ നന്നാക്കണം.
റോഡും നന്നാക്കണം.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? നമ്മുടെ മുടിവെട്ട് കാര്യങ്ങളൊക്കെ ഉഷാറാണോ?
കുഴപ്പമില്ല, അങ്ങനെ പോണു.
ആളുകളൊക്കെ ധാരാളം വരുന്നുണ്ടോ?
ധാരാളം. ഇപ്പോൾ വർക്ക് കുറച്ച് കുറവാണ്, ചൂടല്ലേ.
ചൂടായി തന്നെ. എങ്ങനെയുണ്ട് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു ചൂടെന്ന് പറയുന്നത്?
രാഷ്ട്രീയത്തിൻ്റെ ചൂടെന്ന് പറയുന്നത് കുഴപ്പമില്ല.
മൂന്ന് മുന്നണികളും സ്ട്രോങ് ആണെന്ന് പറയുന്നു, മൂന്ന് മത്സരാർത്ഥികളും.
ഉം ഉം.
ചേട്ടൻ അഭിപ്രായം എന്താ?
ആര് ജയിച്ചാലും നാടിന് നല്ലതാവണം, അത്രേ ഉള്ളൂ.
ആ ആ
അല്ലാതെ ഇപ്പോൾ ആര് ജയിച്ചാലും നമ്മളെന്തായാലും പണിയെടുക്കാണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ.
ആ
അപ്പോൾ ആരായാലും ആര് ജയിച്ചാലും നാടിന് നല്ലത് ചെയ്യട്ടെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഞാൻ ചോദിക്കുന്നത് കേരളത്തിലെ പൊതുവെ കാണുന്ന ഒരു അവസ്ഥയാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഈ തെരഞ്ഞെടുപ്പ്, പഴയ കാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് പ്രചരണങ്ങൾ നടത്തുന്നൊരു ഇതായിരുന്നു നമ്മുടെ സംസ്ഥാനം തന്നെ കേരളം.
അതെ അതെ
അതിൻ്റെ അതേ ചുവട് തന്നെ പിടിച്ചുകൊണ്ട് ഈ 2024 വന്ന് നിൽക്കുമ്പോൾ പോലും അതേ ചുവടുകൾ തന്നെയാണ് പിടിക്കുന്നത്. അതായത് ഇപ്പോൾ നമുക്കറിയാം, റോഡിൻ്റെ നടുക്ക് എഴുതുക, റോഡിൻ്റെ ഈ പോസ്റ്റുകളിൽ ചിത്രം പതിക്കുക, അതിന് തൊട്ട് പുറകെ ആൻറ്റി ഡിഫൻസ്മെൻറ്റ് ടീം വരുന്നു, അതിനെ കരിവാരി തേക്കുന്നു.
എഴുതുക. അതെ അതെ
ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ നമുക്കറിയാൻ പറ്റും, പുതുക്കാട് ഭാഗത്ത് ഒരു ബസ് സ്റ്റോപ്പ് ഇതുപോലെ തന്നെ കരിവാരി തേച്ചിട്ട് രാവിലെ ബസ് കാത്തിരിക്കാൻ പോലും ആളുകൾക്ക് വരാൻ പറ്റിയില്ല. കാരണം അവരുടെ ശരീരത്തിൽ മുഴുവൻ ഈ കരിയോയിലായി.
ശരിയായില്ല.
ഇത് കേരളത്തിൽ ഈ ഒരു പ്രവണത യഥാർത്ഥത്തിൽ മാറ്റേണ്ട സമയം കഴിഞ്ഞില്ലേ? പ്രചരണം വേണം, അതിന് എത്രയോ സാധ്യതകൾ വേറെയുണ്ട്. എന്താണ് അങ്ങോട്ടൊരു കാഴ്ചപ്പാട്?
അതെ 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 അതെ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയ അതുപോലെയുള്ള ഇലക്ട്രോണിക് ഡിവൈസസ് ഉപയോഗിച്ചുള്ള ഇലക്ഷൻ പ്രവർത്തനങ്ങൾ ഇതൊക്കെ ഇപ്പോൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എങ്കിലും നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ ഈ പൊതുനിരത്തും പൊതുസ്ഥലങ്ങളും മലിനമാക്കുന്ന പരിപാടികൾ ഇതുവരെ ഉപേക്ഷിച്ചിട്ടില്ല.
ആ
ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇതൊരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ ഒരു 3 പാർട്ടികൾക്ക് ഓരോ ബോർഡ് വെച്ചാൽ ധാരാളമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ വെയിറ്റിംഗ് ഷെഡ് പോലുള്ള സ്ഥലങ്ങൾ പൊതുജനത്തിൻ്റെ മതിലുകൾ, അതെ സർക്കാർ മതിലാണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ പോസ്റ്റർ എഴുതുകയോ ഒട്ടിക്കുകയോ എന്തെങ്കിലും ചെയ്യും.
റോഡിന്റെ നടുവ്.
അത് മാത്രമല്ല, എലക്ഷൻ കഴിഞ്ഞിട്ട് ഇത് മാറ്റാൻ അവർ കൂട്ടാക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇതിപ്പോൾ ഈ അടുത്താണ് ഇവിടെ കുറേ അരങ്ങുകൾ കെട്ടിയിട്ടുണ്ടായിരുന്നു, അത് മാറ്റിയത്. അത് എലക്ഷൻ കഴിയുമ്പോൾ അഴിച്ചു മാറ്റുക എന്നുള്ളൊരു സാമാന്യ മര്യാദ രാഷ്ട്രീയ കക്ഷികൾ കാണിക്കുന്നുണ്ട്. ഞാൻ എല്ലാവരും ഉൾപ്പെടുത്തിയാ പറഞ്ഞത്. ചെറുകക്ഷി മുതൽ സ്വതന്ത്രരാണെങ്കിലും ശരി, അവരൊട്ടിക്കുന്ന പോസ്റ്റർ എലക്ഷൻ കഴിയുമ്പോൾ ആ ഭാഗം ഒന്ന് വൃത്തിയാക്കുക എന്നുള്ളൊരു നിലപാടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നാട് മലിനമായിട്ട് കിടക്കും.
തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗം എന്ന് പറയുന്നത് ഇതുപോലെ കയറ്റവും ഇറക്കവുമാണ്. ഒരു ഘട്ടത്തിൽ ഏറ്റവും നല്ല പ്രചരണം നടത്തിയ സ്ഥാനാർത്ഥികൾ മറികടന്നുകൊണ്ട് അടുത്ത സ്ഥാനാർത്ഥി കയറി വരുന്നൊരവസ്ഥ. എന്തായാലും പ്രചരണം മുറുകുകയാണ്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ശക്തമായ ഒരു ത്രികോണ മത്സരം തന്നെയാണ് മുന്നിലേക്ക് വരുന്നത്. മൂന്ന് പേരും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഞങ്ങളും ഈ പോരാട്ടത്തിനൊപ്പം തന്നെ വാശിയേറിയ അഭിപ്രായങ്ങൾ തേടി സഞ്ചരിക്കുകയാണ്. മാറ്റൊലി ഇതേ വിഷയമായി ഇതേ നേരം നാളെ കണ്ടുമുട്ടാം. ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനി മാറ്റൊലിയിൽ നിങ്ങൾ നൽകുന്ന ഓരോ പ്രോത്സാഹനത്തിനും ഹൃദയത്തിൽ ചേർത്ത് പിടിച്ച് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നാളെ കാണും വരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിച്ചു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.